ഹലോ, അപ്പൊ എല്ലാവരും ശുഭസായനം. സ്കൂളൊക്കെ വിട്ടു തുടങ്ങിയേട്ടാ. സമയം മൂന്ന് കഴിഞ്ഞു. അതെ, പിള്ളേരൊക്കെ ദേ പോണു. പുണുവാ പുണി പുണിക്ക് പോണ മൂന്ന് പേർ, മൂന്നെണ്ണം ഒരേ പോലെ ഇരിക്കണ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓ, ഇവൻ എന്നെ ഓടി തേപ്പിക്കുന്നു. തപ്പിച്ച് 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 അവൻ ഓടി തോപ്പിക്കുന്നു. പഴയ പരിപാടിയല്ലേ? ഈ ഒരു പോസ്റ്റർ, ആ ഒരു പോസ്റ്റർ. ആ വണ്ടി വരുന്ന മുമ്പേ നമ്മൾ ഓടിയെത്തിങ്ങനെ നമ്മൾ ജയിച്ചു എന്ന് പറയുന്നവര്. ആ ഒരു പഴയ കാലം പെട്ടെന്ന് മിന്നി പറഞ്ഞങ്ങ് പോയേട്ടാ. പിന്നെ ആരൊക്കെ സംസാരിച്ചപ്പോ അവന് ഹാപ്പി, ഞാൻ ഹാപ്പി, അത്രേ ഉള്ളൂ. ചിന്ന ചിന്ന സന്തോഷങ്ങൾ. ഹലോ ബാബാ, ശുഭസാനോ. ഓ, കൂടെ കാക്കകളുണ്ടല്ലോ. എല്ലാ കാക്കകൾക്കും ശുഭസാനം, ശുഭസാനം കാക്കകളെ. അലയിലൊന്നും വന്നിടിച്ചേരല്ലേ. അരപ്പുണു ആ കൈ പിടിച്ച് പോന്നു. അതാ ശുഭസാനം പുണുവാവേ. വണ്ടിയുടെ പുണുവാ വണ്ടിയുടെ മോളെ കയറിയിരിക്കുന്നു. പുണുവാകളുടെ പൂരമാണ്. ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ വിളിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ടീമുകളാണ് കേട്ടോ അത്. നിങ്ങളെ ഈ കെട്ടക്കിടക്കുന്ന വെള്ളത്തിലും ആ, തോട്ടിലും മരിലൊന്നും പോയി ഈ സമയത്ത് കുളിക്കരുത്. ഒന്നാമത് തണുപ്പ് കാലമാണ്, അസുഖങ്ങൾ കൂടുതൽ വരും. പിന്നത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം അതുണ്ടല്ലോ, പറയാൻ പറ്റണില്ല. ആ ജ്വരമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്, ആ, ആൾക്കാർ തട്ടിപ്പോവും. അതേ ഈ മസ്തിഷ്കമുള്ള ആൾക്കാരൊക്കെയാണ് അത് പെട്ടെന്ന് വരണത്. നമ്മളെ പോലുള്ള മൊണ്ണാക്കാൻ അത് വരില്ല. എനിക്കും ആ, എന്റെ പേര് കാണുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ശിവസാനം നിങ്ങൾക്കൊന്നും വരുമെന്ന് പേടിക്കണ്ട. മസ്തിഷ്കമുള്ള ആൾക്കാരൊക്കെ അത് വരുള്ളൂ. മസ്തിഷ്ക അമീബിക് ജ്വരമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, മസ്തിഷ്കമുള്ള ആൾക്കാർ പേടിച്ചാൽ മതി കേട്ടാ. നിങ്ങൾ പേടിക്കണ്ട കേട്ടാ, ഞാനും പേടിക്കൂല. നമ്മളൊന്നും വന്നാൽ അതിന്റെ സീനൊന്നുമില്ല, അത് നമുക്ക് വരില്ല. നമ്മൾ പലപ്പോഴും അനുഭവിക്കാറുള്ളതും നമ്മൾ പലരും കേട്ടിട്ടുള്ളതായിട്ടുള്ള കാര്യമാണ് ഈ നല്ല ആൾക്കാർ മാത്രം എന്തുകൊണ്ട് ഹർട്ടാവുന്നല്ലേ, ഗുഡ് പീപ്പിൾ എന്തുകൊണ്ട് ഹർട്ടാവുന്നു എന്നുള്ളത്. അതുപോലെ ഇതിപ്പോൾ ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു തരാണെങ്കിൽ, നമ്മളിപ്പം ഒരു പൂന്തോട്ടത്തിൽ പോവുകയാണ്, അല്ലെങ്കിൽ എന്ത് കാര്യമായാലും ഇപ്പം നമ്മളിപ്പോൾ ഒരു മാങ്ങ വാങ്ങാൻ പോകുന്നു, ഒരു ആപ്പിൾ വാങ്ങാൻ പോകുന്നു, എന്ത് കാര്യമായാലും നമ്മളിപ്പോൾ ഒരു പൂന്തോട്ടത്തിൽ കയറിയെന്ന് വെച്ചോ, അവിടെയുള്ള നല്ല പൂ പറിക്കോ അഴുക്കപ്പൂ പറിക്കോ? നമ്മൾ നമ്മൾ ആ മാങ്ങ വാങ്ങാൻ പോകുന്നു, ആ കടയിരിക്കുന്ന നല്ല മാങ്ങ വാങ്ങൂ, ചീത്ത മാങ്ങ വാങ്ങൂ, അത്രേ ഉള്ളൂ. നല്ല സാധനങ്ങളെയാണ് കൂടുതൽ ആൾക്കാരും പിക്ക് ചെയ്യുന്നത്. I mean, ഒരു പൂന്തോട്ടത്തിൽ കയറിയാൽ നല്ല പൂവിനെയാണ് ആൾക്കാർ പ്ലക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ പിക്ക് ചെയ്യുന്നത്, പറിക്കുന്നത്. ബാഡ് പീപ്പിൾസ് എപ്പോഴും ചൂസ് ചെയ്യുന്നത് നല്ല ആൾക്കാരായിരിക്കും. മനസ്സിലായില്ലേ? അപ്പം അതാണ് അതിന്റെ ഒരു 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 അതിന്റെ ഒരു കെമിസ്ട്രി വരുന്നത് അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഗുഡ് പീപ്പിൾസ് എപ്പോഴും ഹർട്ടാവുന്നത് എന്ന് പറയുന്നത്.